മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനം രാജ്യത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. പാഠപുസ്തകത്തിൽ വേണ്ടത്ര അറിവില്ലാതെ കുട്ടികൾക്ക് മുൻപിലെത്തിയ അധ്യാപകനെ പോലെ ഉരുണ്ട് കളിച്ചു. താല്പര്യമില്ലാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ നെക്സ്റ്റ് എന്ന് ആവർത്തിച്ചു കൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ rahul gandhi ഉന്നയിച്ച ആരോപണങ്ങളെ എതിർകക്ഷി നേതാവിനെ പോലെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഭരണകൂടത്തിന്റെ ഉപകരണം മാത്രമാണ് താനെന്ന് പറയാതെ പറഞ്ഞത്.
196.
एक पार्टी को फायदा पहुंचाने के लिए कार्रवाई।
पहली बात, I hope आप सबके काफी प्रश्नों का हम लोग जवाब दे पाए होंगे।
इतना हड़बड़ी में आपको FIR करेगा।
Join us for tea on the fourth floor, please.
രാഷ്ട്രീയ നേതാക്കളുടെ ഭാഷയിലായിരുന്നു സംസാരം മുഴുവൻ. rahul gandhiക്ക് മാത്രമല്ല, വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരുടെ സുപ്രധാന ചോദ്യങ്ങൾക്കൊന്നും മറുപടി ലഭിച്ചില്ല. പ്രശസ്ത മാധ്യമപ്രവർത്തകനായ പരംജോയ് ഠാക്കൂർത്തി ഉൾപ്പെടെ ഇങ്ങനെ ഉത്തരം കിട്ടാത്തവരിൽ ഉൾപ്പെടുന്നു. ബീഹാറിൽ മഴ തിമർത്ത് പെയ്യുകയും വെള്ളപ്പൊക്കമുണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് ധൃതി പിടിച്ച് വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന നടപ്പിലാക്കേണ്ട ആവശ്യമെന്തായിരുന്നു? വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത 65 ലക്ഷം ആളുകളുടെ ലിസ്റ്റ് നൽകണമെന്ന് 14-ാം തീയതി സുപ്രീം കോടതിയുടെ ഉത്തരവ് താങ്കൾക്ക് നൽകപ്പെട്ടു. താങ്കൾ എന്തുകൊണ്ട് നൽകിയില്ല?
आपको सुप्रीम कोर्ट ने आदेश किया 14 तारीख के दिन, आपको मशीन रीडेबल जो 65 लाख लोग का नाम नहीं है तो आपको देना पड़ेगा, इससे पहले आपने क्यों नहीं दिया?
മഹാരാഷ്ട്രയിൽ 40 ലക്ഷം പുതിയ വോട്ടർമാർ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ചരിത്രത്തിൽ ആദ്യമായി മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ വോട്ടർമാരുടെ എണ്ണം കൂടുതലും 18 വയസ്സുള്ളവരുടെ എണ്ണത്തിൽ വൻതോതിലുള്ള കുറവും. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഉത്തരം നൽകുന്നു. രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട്?
तो ये सारे जवाब मुख्यमंत्री देवेंद्र फडणवीस दे रहे हैं, राजनीतिक दल का नेता दे रहे हैं। चुनाव आयोग अभी तक खामोश थे, क्यों?
എന്നാൽ കമ്മീഷന്റെ മറുപടി ചോദ്യങ്ങൾക്കായിരുന്നില്ല. മറ്റൊരു വിഷയത്തിൽ മറുപടി പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയാണ് നാട് കണ്ടത്. ആരോപണങ്ങൾക്ക് സത്യപ്രസ്താവന നൽകുക അല്ലെങ്കിൽ മാപ്പ് പറയുക, മറ്റൊരു മാർഗം rahul gandhiക്ക് മുന്നിലില്ല. ആരോപണങ്ങൾക്ക് പിന്നിൽ അജണ്ട എല്ലാവർക്കും അറിയാമെന്നും കമ്മീഷൻ. ഇതോടെ താൻ നിഷ്പക്ഷനല്ലെന്ന് സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു.
आपके माध्यम से मैं ये भी कहना चाहता हूं, अगर 7 दिन में हलफनामा नहीं मिला तो इसका अर्थ ये सारे आरोप निराधार हैं।
കാരണം വയനാട്ടിലും റായ്ബറേലിയിലും അട്ടിമറി നടന്നുവെന്ന ആരോപണം ഉന്നയിച്ച BJP നേതാവ് സത്യപ്രസ്താവന നൽകണമെന്നോ മാപ്പ് പറയണമെന്നോ കമ്മീഷൻ പറഞ്ഞില്ല. നിരവധി ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചെങ്കിലും ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകുന്നതിന് പകരം 5 വീതം ചോദ്യങ്ങൾ കേട്ട് ഒരുമിച്ച് ഉത്തരം നൽകുന്ന വൻ അടവ് നയമാണ് കമ്മീഷൻ പയറ്റിയത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നതിന് പകരം ഇഷ്ടമുള്ള ചോദ്യത്തിന് ആവശ്യത്തിലേറെ സമയമെടുത്തായിരുന്നു മറുപടി. ഇത്തരത്തിൽ 4 തവണയായി നിരവധി ചോദ്യങ്ങൾ വന്നെങ്കിലും പ്രധാനപ്പെട്ടതെല്ലാം കമ്മീഷൻ ബോധപൂർവ്വം അവഗണിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് 45 ദിവസത്തിനുള്ളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സുപ്രീം കോടതിയിൽ ഹർജി നൽകാൻ നിയമമുള്ളപ്പോൾ ഒരു വർഷം പിന്നിട്ട ശേഷമുള്ള ആരോപണത്തിന്റെ ഉദ്ദേശം മനസ്സിലാകുമെന്ന് കമ്മീഷൻ. 45 ദിവസത്തെ സമയപരിധി പിന്നിട്ട ശേഷം ആരോപണങ്ങൾ ഉന്നയിക്കരുത്. ഈ സമയത്ത് സ്ഥാനാർത്ഥിയോ രാഷ്ട്രീയ പാർട്ടിയോ ക്രമക്കേട് കണ്ടെത്താത്ത സാഹചര്യത്തിൽ വർഷം പിന്നിട്ട ശേഷമുള്ള ആരോപണങ്ങൾക്ക് പിന്നിലെ ഉദ്ദേശം ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും കമ്മീഷൻ. പോളിംഗ് ബൂത്തിലെ CCTV ദൃശ്യങ്ങൾ rahul gandhi ചോദിക്കുമ്പോൾ സ്വകാര്യത എന്ന പരിചയം ഉപയോഗിച്ചാണ് കമ്മീഷൻ തടയുന്നത്.
क्या अपनी माताओं, बहुओं, बेटियों सहित किसी भी मतदाता की सीसीटीवी वीडियो चुनाव आयोग को साझा करनी चाहिए क्या?
ഒരേ വോട്ടർ വിവിധ ബൂത്തുകളിലും വിവിധ സംസ്ഥാനങ്ങളിലും ഉണ്ടായത് എങ്ങനെയെന്ന ചോദ്യത്തിനും കൃത്യമായ ഉത്തരമില്ല. പരേതർ എന്ന് രേഖപ്പെടുത്തി പട്ടികയിൽ നിന്നും വെട്ടിനിർത്തപ്പെട്ടവർ സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരായതിനെ പറ്റിയും മൗനം. വീഴ്ച സംഭവിച്ചു എന്നതിൽ പരോക്ഷ സമ്മതവുമായി ഇറക്കിയ വാർത്താക്കുറിപ്പിലെ വാചകങ്ങൾ പോലും വാർത്താ സമ്മേളനത്തിലുണ്ടായില്ല. Rahul Gandhi ഉന്നയിച്ച പ്രശ്നങ്ങളിൽ അന്വേഷണമില്ല എന്ന് മാത്രമായിരുന്നു കൃത്യമായ മറുപടി.
ये कानून 2023 में क्यों बना? क्योंकि नरेंद्र मोदी और अमित शाह ये चाहते हैं कि इलेक्शन कमीशन के खिलाफ कोई कार्रवाई नहीं कर पाए, क्योंकि इलेक्शन कमीशन उनकी मदद कर रहा है, उनके साथ vote chori कर रहा है।
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനത്തിനെതിരെ ആഞ്ഞടിച്ച് തൃണമൂൽ MP Mahua Moitra. ബഹുമാനപ്പെട്ട ജ്ഞാനേഷ് കുമാർ സാർ, ദയവായി ഞങ്ങളുടെ ശരാശരി IQ BJP കേഡറുകളുടേതിന് തുല്യമാണെന്ന് കരുതരുത്. ഇത് ലജ്ജാകരമാണെന്ന് മഹുവ മൊയ്ത്ര.
Do you think that the average IQ of all of us is the same as that of the average BJP cadre? I think you're gravely mistaken.
ചുരുക്കത്തിൽ രാജ്യത്തിന്റെ ത്രിവർണ പതാകക്ക് പകരം ഏത് പതാകയാണ് തെരഞ്ഞെടുപ്പ് കമീഷൻ വഹിക്കുന്നത്?